രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ തൊള്ളായിരത്തിലധികം ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും തടവിലാക്കിയതായി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അറിയിക്കുന്നു. അഞ്ഞൂറ്റി എൺപത്തി ആറ് ബംഗ്ലാദേശി പൗരന്മാരും മുന്നൂറ്റി പതിനെട്ട് റോഹിംഗ്യകളും ഉൾപ്പെടെ തൊള്ളായിരത്തി പതിനാറ് പേരാണ് വിവിധ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായി പിടിക്കപ്പെട്ടത്. ആർ പി എഫ് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിലാണ് ഈ വിവരങ്ങൾ ഉൾപ്പെടുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രം എൺപത്തിയെട്ട് ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും വടക്കുകിഴക്കൻ മേഖലകളിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായി പ്രസ്താവനയിൽ പറയുന്നു. അറസ്റ്റിലായ പ്രതികളിൽ പലരും അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്നതായും സമ്മതിച്ചിരുന്നു. കൊൽക്കത്ത പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇവരുടെ അറസ്റ്റ് നടന്നത്. ഇപ്പോൾ മുംബൈയിൽ നടൻ സെയ്ഫ് അലി ഖാനെ വീട്ടിൽ അതിക്രമിച്ച് കയറി ആക്രമിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തില് അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ കുടിയേറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ കുറച്ചുകൂടി രൂക്ഷമാക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് Delhi Lieutenant Governor V K Saxena. Delhi police കമ്മീഷണർക്ക് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഇതുമായി ബന്ധപ്പെട്ട് കത്തെഴുതുകയും ഇത്തരം നുഴഞ്ഞുകയറ്റക്കാരെ തിരിച്ചറിയാൻ പ്രത്യേക ദൗത്യം ആരംഭിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഡൽഹിയിലെ ക്രിമിനൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ബംഗ്ലാദേശി റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരുടെ പങ്കാളിത്തം തള്ളിക്കളയാനാവില്ല എന്ന് ഗവർണർ കത്തിൽ പറയുന്നു. അനധികൃത കുടിയേറ്റക്കാർക്ക് തൊഴിൽ, താമസം അല്ലെങ്കിൽ അഭയം നൽകുന്ന തൊഴിലുടമകൾക്കൊക്കെ എതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആക്രമിച്ചത് സെയ്ഫ് അലി ഖാനെ ആണെങ്കിലും ചെയ്ത സ്ഥലം മുംബൈയാണ്. പക്ഷേ ശരിക്കും പണി കിട്ടിയത് ഡൽഹിയിൽ താമസിക്കുന്ന ബംഗ്ലാദേശികൾക്കാണ്. ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് അനധികൃതമായി വ്യാജരേഖകൾ കെട്ടിച്ചമച്ച് കയറുമ്പോൾ ആദ്യമാദ്യം വളരെ സുഖമായിരിക്കും. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ആദ്യമാദ്യം ഉണ്ടാകുന്ന സുഖവും സന്തോഷവും വരുമാനവും ജോലിയും പരിഗണനയും നിർഭയത്വവും ഒന്നും പോകെ പോകെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും ശരി പിടിവീഴും എന്ന് ഓർമ്മ വേണം. അതുകൊണ്ടാണ് നാൽപ്പത് വർഷമായി വസ്ത്രവ്യാപാര രംഗത്ത് നൈപുണ്യം നേടിയ വ്യക്തിയെ ഇക്കഴിഞ്ഞ ദിവസമാണ് യു പി പോലീസ് പൊക്കിയത്. അതുപോലെ എന്നെങ്കിലും ഒരിക്കൽ പിടിവീഴും, അത് ഓർത്ത് തന്നെ വേണം മുന്നോട്ട് പോകാൻ. ഇപ്പോ വിചിത്രമാണ് എന്ന് തോന്നുമെങ്കിലും സത്യമാണിത്. സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം അനധികൃതമായി ഇന്ത്യയിലേക്ക് കുടിയേറിയ ബംഗ്ലാദേശി കുടിയേറ്റക്കാരനായതുകൊണ്ടാണ് ഡൽഹിക്ക് പണി കിട്ടുന്നത്.
ഈ സംഭവത്തെ തുടർന്ന് അനധികൃത ബംഗ്ലാദേശികൾക്കെതിരെ നടപടി ശക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഡൽഹി ഗവർണർ. ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയുടെ ഓഫീസ് തിങ്കളാഴ്ചയാണ് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് ഒരു കത്തെഴുതുന്നത്. ദേശീയ തലസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാർക്കെതിരെ കർശനമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടു. നടൻ സെയ്ഫ് അലി ഖാനെ മുംബൈയിലെ വസതിക്കകത്ത് അതിക്രമിച്ചു കയറിയ പശ്ചാത്തലത്തിലാണ് ഈ കത്തെഴുതിയത്. ബംഗ്ലാദേശി വിഷയത്തിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്താനും എൽ ജി ഓഫീസ് പോലീസിനോട് ആവശ്യപ്പെട്ടു. എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ കൊമ്പ് കോർക്ക ഇന്ത്യയോട് കൊമ്പ് കോർക്കാൻ വന്ന ബംഗ്ലാദേശിനും ബംഗ്ലാദേശികൾക്കും എട്ടിന്റെ പണി തന്നെയാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. പതിനാറിന്റെ പണി അടുത്തത് വരുന്നു. ബോളിവുഡ് താരമായ സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണത്തിൽ കേന്ദ്ര സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളിനെ പരിഹസിച്ച് ഡൽഹി ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ്. സെയ്ഫിനെ ആക്രമിച്ചയാൾ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരനാണ് എന്നറിഞ്ഞതോടെ കെജ്രിവാൾ മിണ്ടുന്നില്ല എന്ന് സച്ദേവ പറഞ്ഞു. ജനുവരി പതിനാറാം തീയതിയായിരുന്നു സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണം. സംഭവത്തിൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതിയെ പിടികൂടുന്നത് പോലും. അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ച ബംഗ്ലാദേശ് പൗരനായ മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദിനെ താനെയിൽ നിന്നാണ് മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ എത്തിയതോടുകൂടി മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദ് ബിജോയ് ദാസ് അഥവാ വിജയ് ദാസ് എന്ന പേര് സ്വീകരിച്ചു. ബിജോയ് ദാസ് എന്ന പേരിലും I D കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്. ബിജോയ് ദാസ് എന്ന പേരില്, വിജയ് ദാസ് എന്ന പേരില്, ഷെരീഫുൽ ഇസ്ലാം എന്ന പേരിൽ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്? പ്രതി ബംഗ്ലാദേശ് പൗരനാണ് എന്ന് വ്യക്തമായതോടുകൂടിയാണ് ബി ജെ പി വിഷയത്തിൽ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സെയ്ഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ട ദിവസം ശക്തമായി പ്രതികരിച്ച കെജ്രിവാൾ അക്രമി ബംഗ്ലാദേശി പൗരനാണ് എന്നറിഞ്ഞപ്പോൾ മൗനം പാലിക്കുകയായിരുന്നു എന്നും വീരേന്ദ്ര സച്ദേവ് പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാർക്ക് സംരക്ഷണം ഒരുക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റോഹിംഗ്യൻ മുസ്ലിങ്ങളും ബംഗ്ലാദേശികളും ഡൽഹിക്കു മാത്രമല്ല രാജ്യത്തിന് മുഴുവനും സുരക്ഷാ ഭീഷണി ഉയർത്തുന്നു എന്ന് ബി ജെ പി ആദ്യം മുതൽ തന്നെ പറഞ്ഞു വന്നിരുന്നതാണ്. എന്നാൽ കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടി അവർക്ക് അഭയം നൽകുകയും ഡൽഹിയിൽ അവരെ വളർത്തുകയും ചെയ്യുന്നു. സെയ്ഫ് ആക്രമിക്കപ്പെട്ടപ്പോൾ ഉത്കണ്ഠ പ്രകടിപ്പിച്ച കെജ്രിവാളിന് അക്രമത്തിന് പിന്നിലുള്ള ബംഗ്ലാദേശിയുടെ ചെയ്തിയെ അപലപിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും ഡൽഹിയിൽ തങ്ങാൻ സഹായിക്കുകയും അവർക്ക് പണം, വൈദ്യുതി, വെള്ളം കണക്ഷൻ എല്ലാ സൗകര്യങ്ങളും നൽകുകയും ചെയ്തത് എ എ പി ആണ് എന്ന് ബി ജെ പി ആരോപിച്ചു.
ഇവരെ വോട്ട് ബാങ്കായി ഉപയോഗിക്കുന്നതിന് വേണ്ടി എ എ പി രേഖകൾ നൽകിയെന്നും ബി ജെ പി നേതൃത്വം ആരോപിച്ചു. സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണത്തിൽ കെജ്രിവാൾ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. നമ്മുടെ അതിർത്തികളെയും രാജ്യത്തെയും ഇന്ത്യയിലെ ജനങ്ങളെയും സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ രാജിവെക്കണമെന്നായിരുന്നു കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നത്. നടൻ സൽമാൻ ഖാന്റെ വീടിന് പുറത്തു നടന്ന വെടിവയ്പും ബാബാ സിദ്ദീഖിനെ കൊലപ്പെടുത്തിയ സംഭവവും ചൂണ്ടിക്കാണിച്ച് സെലിബ്രിറ്റികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പുതിയ കാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സെയ്ഫ് ഖാന്റെ കുടുംബത്തോട് മാപ്പ് പറയണമെന്ന് എ എ പിയുടെ മുഖ്യ ദേശീയ വക്താവ് പ്രിയങ്ക കക്കർ പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ബംഗ്ലാദേശിൽ നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നും അത് അവരുടെ ഭരണ പരാജയമാണെന്നുമാണ് പ്രിയങ്ക പറഞ്ഞത്. ബി ജെ പി ആം ആദ്മിയെ കുറ്റപ്പെടുത്തിയാലും ആം ആദ്മി ബി ജെ പിയെ കുറ്റപ്പെടുത്തിയാലും ശരി, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയെ മുഴുവനും ഒന്നാകെ ബാധിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നമ്മളിൽ ഓരോരുത്തരും ഉൾക്കൊള്ളണം. മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നും യു പിയിൽ നിന്നും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി പൊക്കിയെടുത്ത ബംഗ്ലാദേശികൾ ചെറുതല്ല, കുറച്ചല്ല. ഇവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് കയറുന്നത്? ഇത്രയും കൂട്ടമായി കുടുംബത്തോടെ കൂട്ടുകുടുംബത്തോടു കൂടിയാണ് ഇവർ വരുന്നത്. അനിയനും ചേട്ടനും ചേട്ടന്റെ കുടുംബവും അനിയന്റെ കുടുംബവും അവരുടെ ഭാര്യയുടെ കുടുംബവും, ഇവർക്കെല്ലാവർക്കും വ്യാജ ആധാർ കാർഡുകൾ ഒരുക്കാനും ഇവർക്ക് സുരക്ഷിതമായിട്ടുള്ള താവളങ്ങൾ ഒരുക്കി കൊടുക്കാനും നമ്മുടെ നാടിനെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ കുട്ടികളോട് കുട്ടികളോട് സ്ത്രീകളോട് അതുപോലെ സാമ്പത്തികമുള്ളവരോട് വലിയ വലിയ വീടുകൾ കേന്ദ്രീകരിച്ച് ഈ രൂപത്തിൽ അതിക്രമം കാണിക്കുന്നതിന് വേണ്ടി എന്തിനാണ് അവർക്ക് ഇത്രയും സുരക്ഷ നമ്മുടെ രാജ്യത്ത് ഒരുക്കി കൊടുക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇതുവരെ ഇത്രയും ബംഗ്ലാദേശികളെ പിടിച്ചിട്ടും ഇത്രയും റോഹിംഗ്യകളെ പൊക്കിയെടുത്തിട്ടും ഇതുവരേക്കും ഈ ആധാർ കാർഡുകളും പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള വ്യാജരേഖകൾ ഇരുപത്തയ്യായിരം രൂപ വാങ്ങി നിർമ്മിച്ചു നൽകുന്ന ആളുകളെ കണ്ടെത്താനോ അതിന്റെ ശക്തമായ രൂപത്തിലുള്ള വേരുകൾ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കാനോ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. നന്ദി.